ഒരു പേരക്കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിൽ മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റാണ് ഈ വെള്ളം ഉപയോഗിച്ചിട്ട്.
തന്നെ ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് അല്ലേ? മറ്റൊരു കിണർ ഇതാ, മറ്റൊരു കിണർ തൊട്ടടുത്തുള്ള ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ വെള്ളത്തിൻ്റെ അവസ്ഥ ഉണ്ടോ? ഇതിൽ പാവ് കെട്ടി മുകളിൽ ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല, പക്ഷെ ഒരു പാവ് കെട്ടിയിട്ടാണ് നമുക്കിത് കാണുക. കാരണം ഇരുടായതുകൊണ്ട് നമുക്കത് കാണൂല.
ഡോക്ടർമാർ പറഞ്ഞാണ് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സംഗതിയാണിത്.
ഡോക്ടർമാർ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതാണ്.
പറഞ്ഞാണല്ലേ
ഇതിന് ഒന്നിനും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് വാട്ടർ അതോറിറ്റിന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്.
പറഞ്ഞത്. പക്ഷെ ഇവിടൊക്കെ കിണറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവർക്ക് ഈ വെള്ളം കൊടുക്കേണ്ട ഈ ഒരു ഗതികേട് വന്നത് ഈ. ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ palathingal Pallippadi കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമ്മളെ Blue Star Arts and Sports Club വെള്ളം, അതായത് കുടിവെള്ള വിതരണത്തിന്റെ കാര്യം എന്നുള്ളത്. അപ്പം ഇവിടെ ഒരുപാട് ജനങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ക്ലബ്ബ് വെള്ളം കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പരമായിട്ടുള്ള ഒരു ബ്ലോഗാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇവരോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. എന്ത് പേരെന്താ?
ആസിഫ്
ആസിഫ് അല്ലേ? അപ്പോൾ നമ്മൾ കുടിവെള്ള വിതരണത്തിന്റെ പരമായിട്ട് ഇത് സംഘടിപ്പിച്ചതല്ലേ?
സംഘടിപ്പിച്ചതാണ്.
അല്ലേ? അപ്പോൾ നിങ്ങളെ ക്ലബിലെ അംഗങ്ങളാണ് ഇതൊക്കെ അല്ലേ?
ഇതെല്ലാവരും നമ്മളെ ക്ലബിലെ അംഗങ്ങളാണ്.
നിങ്ങളെ
അപ്പോൾ കാലങ്ങളായിട്ട് ഇവിടെ ഈ വേനൽക്കാലം വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഈ ഭാഗത്ത് വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യും, സ്ഥിരമായിട്ട് ഒരു പത്ത് വർഷത്തോളം കാലമായിട്ട് നമ്മൾ ഈ കുടിവെള്ളം നമ്മൾ അവർക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എത്തിച്ചു കൊടുക്കണ്ടേ?
അപ്പോൾ അത് അവർക്ക് എത്രയാണോ വെള്ളം ആവശ്യമുള്ളത് ആ രൂപത്തിൽ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് കൊടുക്കും. അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ അല്ലെങ്കിൽ രാത്രി സമയം വരെയായിട്ട് നമ്മൾ ഈ വെള്ളം കൊടുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
കൊടുക്കുന്നുണ്ട്.
അതൊരു പത്ത് വർഷക്കാലം നമ്മൾ ഇവർക്ക് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്.
ആ
ഇപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അടിയന്തരമായിട്ട് ഈ ഒരു പ്രശ്നത്തിൽ ഇറങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളെ പ്രദേശത്തൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്.
ആ
അതിൻ്റെ ഡയാലിസിസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നെ എസ് ടി പി പ്ലാന്റിൻ്റെ ഒരു പ്രവർത്തനം നല്ല രീതിയിലല്ല നടക്കുന്നത്.
അതിൻ്റെ അതിന് വെള്ളം കിണറ്റിലേക്ക് വന്നിട്ട് വിഷയങ്ങളുണ്ട്.
ആ അപ്പോൾ അതിൻ്റെ ഓവർഫ്ലോ കാരണം എന്താ വെച്ചാൽ സമീപത്തുള്ള കിണറുകളൊക്കെ മലിനമാക്കപ്പെട്ടിട്ടുണ്ട്.
ആ ആ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഇങ്ങനത്തെ വിഷയങ്ങൾ.
ആ കിണറ്റിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു പാ പാടകൾ, പിന്നെ വെള്ളത്തിന് കളർ മാറ്റങ്ങൾ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
പാവ്. ആ ആ
അപ്പോൾ ഇത് നമ്മൾ അധികാരികളും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയൊക്കെ ആ കേസ് നടക്കുന്നുണ്ട്.
അതിന് കേസ് നടക്കുന്നുണ്ടല്ലേ? കേസ് നടക്കുന്നുണ്ട്.
അപ്പോൾ ഇവരൊന്നും ഇടപെടലുകളും ഇല്ലാതായത് കാരണം എന്ത് ചെയ്യാം, ആ
അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളിപ്പോൾ ഏത് ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഏരിയയിലാണ് വെള്ളം കൊടുക്കുന്നത്? മൊത്തമായിട്ട്
അതെ, ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് എന്ത് ചെയ്യുക, അവർക്ക് നിത്യ നിത്യ ഇതിനുള്ള വെള്ളങ്ങൾ, അതായത് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള എല്ലാ വിധവും കുടിവെള്ളത്തിനും അവർക്ക് ഉപയോഗിക്കാനുള്ള എല്ലാ വെള്ളത്തിനും ഒരു യാതൊരു വിധത്തിലും ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന അവരെ കിണറുകൾ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള വെള്ളങ്ങൾ എന്ത് ചെയ്യും, നമ്മൾക്ക് അവർക്ക് കൊടുക്കുകയാണ്.
കുടിവെള്ളമുള്ള പ്രശ്നം മെയിനായിട്ട്. ഓക്കെ ഓക്കെ കൊടുക്കുകയാണല്ലേ?
ആ
അപ്പോൾ ഒരു നിങ്ങളെല്ലാം ഡെയിലി ചെയ്യുന്നുണ്ട് ഇത്?
ഇത് ഈ ഇതിനൊരു ഈ പ്രശ്നത്തിനൊരു പരിഹാരം വരുന്നത് വരെ നമ്മളിത് കൊടുത്തുകൊണ്ടിരിക്കാൻ തന്നെയാണ് ഈ ക്ലബിൻ്റെ തീരുമാനം.
അപ്പോൾ എന്തായാലും ക്ലബ്ബ് ചെയ്യുന്ന നല്ലൊരു പദ്ധതിയാണ്. കാരണം കുടിവെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവിധ ഒരു എന്താ പറയുക ആശംസകൾ നൽകുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, ആ New Challenge Arts and Sports Club പള്ളിപ്പടിൻ്റെ മെമ്പറല്ലേ,
ഇത്
president.
President ആയിട്ടുള്ള മുനീറിനെ ക്ഷണിച്ചുകൊള്ളുകയാണ്. അപ്പോൾ മുനീർ നമുക്ക് രണ്ട് വാക്ക് നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാം.
ഇവനുണ്ട്, ഇവൻ്റെ പേരുണ്ട്, ഇവനെ
ഷൗക്കത്തങ്ങൾ.
ഷൗക്കത്തങ്ങളല്ലേ? അപ്പോൾ എന്തായാലും രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ എന്തായാലും രണ്ടായിരം ആശംസ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മൾ അഞ്ച് വർഷത്തോളമായിട്ട് നമ്മുടെ പ്രദേശത്ത് മലിനജലം, അവരുടെ എസ് ടി പിയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളം ഫിൽട്ടർ ചെയ്യാതെ അത് ഉപയോഗിക്കുന്ന വെള്ളം, അത് അതിൻ്റെ ബയോമെഡിക്കൽ മാലിന്യങ്ങളും അതിൻ്റെ മറ്റുള്ള വേസ്റ്റ് ടാങ്കിലെ വെള്ളത്തിൻ്റെതൊക്കെ അതിൻ്റെ കണ്ടൻറ്റുകളൊക്കെ മറ്റുള്ള പരിസരത്തുള്ള മുഴുവൻ വീടുകളിലേക്കും സ്പ്രെഡ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രശ്നം തുടങ്ങിയിട്ട് ഏതാണ്ട് അഞ്ച് വർഷത്തോളമായി. അഞ്ച് വർഷത്തിനിടയ്ക്ക് ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ട് ഒരു ജനകീയ സമിതി പള്ളിപ്പടിയിലുള്ള ഈ രണ്ട് new challenge arts and sports ക്ലബ്ബും ഈ ബ്ലൂ സ്റ്റാർ ക്ലബ്ബും സംയുക്തമായിട്ടൊരു മീറ്റിംഗ് വിളിക്കുകയും ആ മീറ്റിങ്ങിൽ നിന്ന് ഈ ഒരു പ്രശ്നം ജനകീയമായിട്ട് ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജനകീയ സമിതി എന്ന പേരിൽ ഒരു സമിതിക്ക് രൂപം കൊടുക്കുകയും അതിന് കീഴിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയി പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വെള്ളം എത്തിക്കാന്നുള്ള ആവശ്യമാണ് ആ ഒരു ആദ്യത്തെ ആവശ്യം പോലും നമുക്ക് നിറവേറ്റി കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അത് വലിയൊരു പ്രയാസം നമ്മൾ രണ്ട് ക്ലബിൻ്റെ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും നല്ല പ്രയാസം. പ്രവർത്തകരാണ്, പ്രവർത്തകന്മാരുടെ വീടുകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്.
സംഭവം എന്ന് വെച്ചാൽ രൂക്ഷമായ പ്രശ്നം തന്നെയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഈ വെള്ളം ഉപയോഗിച്ചിട്ടൊരു കുട്ടിക്ക് തലകറക്കം വന്നത് ഹോസ്പിറ്റലിലാണ്. കാരണം ഈ വെള്ളം ഉപയോഗിക്കരുതെന്ന് ഡോക്ടർമാർ വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ നാട്ടിൽ പത്തിരുപത്തഞ്ചോളം കുടുംബങ്ങൾ, ഏകദേശം ഒരു പത്തുനൂറ് ആളുകൾ ഈ ഒരു വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളാണ് പറയുന്നത്. മൈക്ക് ഓഫ് ആയതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക റെക്കോർഡ് വോയിസിൽ വന്നത്. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ മറ്റു ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ക്ലബ്ബ് വെള്ളം എന്താ വെള്ളം കൊടുക്കുന്ന രംഗാണ്ട് കാണും. കുടിവെള്ള വിതരണമാണ്. കാരണം ഒരു വേറെ ഒരു നാടിൻ്റെ ആവശ്യമാണ് കുടിവെള്ളം. കാരണം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള ക്ലബ്ബുകളാണ് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ക്ലബ്ബ് ഒരുപാട് എന്താ പറയുക നാടിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊരു ചെറിയ ഇത് വലിയൊരു വിഷയമാണ്, നാടിൻ്റെ ഒരു വെള്ളത്തിൻ്റെ വിഷയമല്ലേ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ വിഷയം വരുമ്പോൾ എന്താ പറയുക ആ ഒരു സിറ്റുവേഷൻ പരിഹരിക്കാൻ വേണ്ടി ക്ലബ്ബ് മുന്നിട്ടിറങ്ങിയാൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ വിതരണം വിതരണവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും.
ആ തൽക്കാലം ഉദ്ഘാടനം ചെയ്യാന്നുള്ളത് പറ്റുള്ളൂ.
കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അതൊരു ജീവൻ്റെ നിലനിൽപ്പാണ്. അതുണ്ടെങ്കിലേ എല്ലാം ഉള്ളൂ. കാരണം മറ്റുള്ള നമ്മൾ മലിനജലം നമ്മൾ എത്രത്തോളം കുറിച്ച് നമ്മൾ രോഗങ്ങളായി രോഗികളായിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കിട്ടണം നല്ല വെള്ളം കിട്ടണ്ടേ. അത് എത്തിച്ചു കൊടുക്കണ ഈ ക്ലബിന് നമ്മൾ ഒരുപാട് അഭിനന്ദനം അറിയിക്കുകയാണ്, അത് അർഹിക്കുകയാണ്. അതുപോലെ നമ്മൾ പറഞ്ഞ വെച്ചാൽ ഈ ഒരു ഹോസ്പിറ്റലിൽ എന്താ എന്തിരുന്നാലും ജനങ്ങളെ ചുറ്റുപാടത്തുള്ള ജനങ്ങളുടെ ഈ ഒരു അവസ്ഥ കാണണം എന്ന് തന്നെ പറഞ്ഞത്. കാരണം മറ്റ് സംവിധാ ഹോസ്പിറ്റൽ വേണ്ടാന്നൊന്നും ആരും പറഞ്ഞില്ല. ഹോസ്പിറ്റൽ നമുക്ക് അത്യാവശ്യം. പക്ഷേ അതിലേക്കുള്ള ഇങ്ങനെയുള്ള ചുറ്റുഭാഗത്തുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരിക്കലും ഒരു പരിപാടികളും മുന്നോട്ട് കൊണ്ടുപോകരുത്. കാരണം പത്തിരുപത്തഞ്ച് കുടുംബങ്ങൾ ഇതുമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കാണാൻ പറ്റും. പരിഹാരം കണ്ടിട്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ.
കുടിവെള്ളത്തിന്റെ അവസ്ഥ അത്രത്തോളാണ്. ഈ ഭാഗത്ത് ഒരുപാട് കുടിവെള്ളം ഇങ്ങനത്തെ രൂക്ഷമായ സംഭവം. കാരണം ഒരുപാട് വെള്ളം കുടിച്ചിരുന്ന കിണറുകളൊക്കെ ഈ കോലത്തിലാവുമ്പോൾ എന്തൊന്ന് ആലോചിച്ച് നോക്കിയാണില്ലേ.
എൻ്റെ പേര് ഷിയാബ്. ഞങ്ങൾ വെള്ളത്തിനും വേണ്ടി കുറേ ഒരു വർഷത്തോളമായി ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ വെള്ളം കുടിക്കാൻ വെള്ളം കൊണ്ടുവരൽ കുറച്ച് ദൂരത്തു നിന്നാണ്.
ആ
ഇപ്പോൾ ഈ ക്ലബ്ബ് രണ്ട് ക്ലബ്ബുകളിൽ ഈ വെള്ളം എത്തിക്കണ കൊണ്ട് ഞങ്ങൾക്ക് നല്ല ഉപകാരമാണ്.
ആ ആ
ഈ വെള്ളം ഇനിയും നമ്മളെ ബുദ്ധിമുട്ട് തീരുന്നത് വരെ എത്തിച്ചു തരണമെങ്കിൽ അത്രയും നല്ലതാണ്.
ആ ആ പറ്റില്ല,
അവരുടെ മോശം കൊണ്ടാണ് നമ്മളെ കിണറൊക്കെ ഇതുവരെ മലിനമായിട്ടുള്ളത്.
അതിനായിട്ടുള്ളത്
അതിന് അതിന് അനുകൂലമായിട്ട് വാലറ്റൊന്നും ഇതുവരെ ഒരു നടപടി എത്തിയിട്ടില്ല.
ഇതില്ല.
ഈ ക്ലബ്ബ് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഉപകാരമാണ്.
നിങ്ങൾക്ക് എത്ര എത്ര വർഷമായി നിങ്ങളിത് ബുദ്ധിമുട്ടണേ?
ഞങ്ങൾ ഇപ്പോൾ ഒരു ഒന്നര വർഷം കൊണ്ട് ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട് ഒന്നര വർഷമായി.
ആ
അതിൻ്റെ മുന്നേ തന്നെ ബുദ്ധിമുട്ടുണ്ട്.
ആ
ഇപ്പോൾ ഞങ്ങൾക്ക് ഇത് ഒന്നര വർഷമായിട്ട് തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത കോലത്തിലാണ് ഇപ്പോൾ വെള്ളം ഉള്ളത്.
ഉള്ളത്.
ഇപ്പോൾ നമ്മളെ വെള്ളം ഇപ്പോൾ കിണറ്റിൽ നിന്നൊക്കെ എടുത്ത വാസനയും രുചി വ്യത്യാസവും കളർ വ്യത്യാസവും ഒക്കെയാണ് ഉള്ളത്.
ആ ഫുഡ് ഉണ്ടാക്കിയാലൊക്കെ വിഷയമാണ്.
അപ്പോൾ നമ്മൾ ആ ചോറുണ്ടാക്കിയാലൊക്കെ ചോറ് വൈകുന്നേരം ആകുമ്പോൾ ഇതിന് കേട് വരും.
ചോറ് ചോറുണ്ടാക്കിയാലൊക്കെ പ്രശ്നങ്ങൾ കേട് വരും,
ചായ കാച്ചാൽ ചായ കുടിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് മാറും.
മാറും, കളറും മാറും, ടേസ്റ്റും മാറും അല്ലേ?
അത് ഇതിൻ്റെ ഇതുകൊണ്ട്. പിന്നെ വാട്ടർ അതോറിറ്റി നമ്മളോട് പറഞ്ഞത് ഈ വെള്ളം ഉപയോഗിക്കാനേ പാടില്ല എന്നാണ്.
ആ ആ ആ ആ ആ ആ ആ ഉപയോഗിക്കാനേ പാടില്ല.
ആ കുടി കുടിക്കാൻ മാത്രമല്ല, നമ്മൾ കുളിക്കാനും ഒന്നിനും പാത്രം കഴുകാൻ വരെ ആ അടിസ്ഥാന ആവശ്യത്തിന് ഒന്നിനും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് വാട്ടർ അതോറിറ്റിന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്.
ആ മറ്റുള്ള നമ്മളെ അടിസ്ഥാന ആവശ്യങ്ങൾക്കൊന്നും ഉപയോഗിക്കാൻ പറഞ്ഞതല്ലേ?
അതിൻ്റെ പേപ്പറുകൾ നമ്മളെ കയ്യിലുണ്ട്.
ഉണ്ട്
വെള്ളം ടെസ്റ്റ് ചെയ്ത ഒരു ആറ് മാസം മുമ്പ് ടെസ്റ്റ് ചെയ്ത പേപ്പർ നമ്മളെ കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഈ ടൈമിലൊക്കെ നമ്മളെ കിണറ്റിൽ വെള്ളം വറ്റാറുണ്ട്.
ആ ആ ആ
പക്ഷെ ഇപ്പോഴും നാല് റിങ്ങിന്റെ മേലെ വെള്ളം ഉണ്ട്.
വെള്ളമുണ്ട്, അതായത് വെള്ളമുണ്ട്, പക്ഷെ കുടിക്കാൻ വയ്യ.
ആ കുടിക്കാൻ കുടിക്കാൻ പറ്റില്ല. പക്ഷെ ഈ ടൈമിൽ നമ്മൾ
ഇതിന് മുന്നേ നിങ്ങൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് കുടിച്ചോ ചെയ്തില്ല ഇഷ്ടം പോലെ
ആ ഇത് ഈ കിണർ തന്നെ നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഹോസ്പിറ്റലിൽ വന്ന് ഡയാലിസിസ് തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്.
ഉപയോഗിച്ചിരുന്നു. ആ ആ ആ അതാണ് ഈ വെള്ളം, നമ്മളിപ്പോ ഈ കുടിവെള്ളം ലഭിക്കുന്ന ഒരു വീടാണ്. അപ്പൊ എന്തായാലും ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഇവരൊക്കെ അറിയിച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ കുടിവെള്ളം എന്ന് പറഞ്ഞ സംഭവം വെച്ചാൽ ഒരു അടിസ്ഥാന ആവശ്യമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ വെള്ളം ലഭിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ സേതൽവിക്ക എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തി ഇതിനെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കുക
ഞങ്ങൾ കൊല്ലക്കണക്കിനായിട്ട് ഞങ്ങൾ കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം കുടിക്കാൻ കഴിയണില്ല.
കഴിയണില്ല ഈ ഒരു വിഷയം കൊണ്ട്.
ഈ കരുണയിലെ ഡയാലിസിസ് കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ എന്തെങ്കിലും വിഷയം ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഭയങ്കര വിഷയങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക്?
ആ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഭയങ്കര വിഷയമുണ്ട്. ഫുഡ് കളർ വ്യത്യാസം വരുന്നുണ്ട്.
ടേസ്റ്റ് വ്യത്യാസങ്ങൾ വരണ്ടേ കുടിക്ക?
ടേസ്റ്റ് വ്യത്യാസം വെച്ചാൽ കളറ് മഞ്ഞ കളറായിട്ട് വരുന്നത്.
ആരോഗ്യവകുപ്പ് എന്താ പറഞ്ഞോ?
ആരോഗ്യപ്പം വന്നാണ് നോക്കിയാണ്ട് പോകാന്നുള്ള ഒരു ഇത് ഞങ്ങൾക്ക് കിട്ടി.
അല്ല, ഉപയോഗിക്കരുതെന്ന് പറയുന്ന വെള്ളം പറഞ്ഞിട്ടില്ല,
ഇല്ലല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഡോക്ടർമാർ പറഞ്ഞാണ് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സംഗതിയാണിത്.
ഡോക്ടർമാർ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞതാണ്.
പറഞ്ഞാണല്ലേ? ഓക്കെ ഓക്കെ
മൂപ്പര് പേരക്കുട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിൽ മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അഡ്മിറ്റാണ് ഈ വെള്ളം ഉപയോഗിച്ചിട്ട്.
തന്നെ ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് വെള്ളം ഉപയോഗിച്ചിട്ടല്ലേ? ഓ
അത്രയും ഗുരുതരാണ് ഇവിടുത്തെ വെള്ളത്തിന്റെ പ്രശ്നം.
വെള്ളത്തിന്റെ പ്രശ്നം. അതുകൊണ്ടാണ് ഈ ക്ലബ്ബ് നേരിട്ടിട്ട് ഈ വെള്ളം കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അത് ഒരു ഉപകാരമാണല്ലേ വലിയ. ഇതൊക്കെ ഹോസ്പിറ്റലിലെ പരിസര പ്രദേശത്തുള്ള വെള്ളം വീടുകളാണ്. കാരണം ഇവർക്കൊക്കെ ഒരുപാട് പക്ഷെ ഇവിടെയൊക്കെ കിണറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവർക്ക് ഈ വെള്ളം കൊടുക്കേണ്ട ഈ ഒരു ഗതികേട് വന്നത് ഈ ഒരു വിഷയം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നാൽ ഞാൻ ആ വിഷയങ്ങൾ കാര്യങ്ങളൊന്നും ഇവിടെ സംസാരിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ഇതൊന്ന് എന്താ പറയുക, ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ വീട്ടിലെ കുട്ടിയാണ് കേട്ടോ, ഇതേപോലെ കളിക്കുന്ന സമയത്ത് തല കറക്കം വന്ന് ഇൻഫെക്ഷൻ വന്ന് ഈ വെള്ളം ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ആ കിണർ കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. ഈ കിണറാണ് കേട്ടോ.
നാട് പോയി.
ഇതുണ്ടോ, ഒരു പാവ് കെട്ടി മുകളിൽ, ഇതിൽ കാണുന്നുണ്ടോ അറിയില്ല, പക്ഷെ ഒരു പാവ് കെട്ടിയിട്ടാണ് നമുക്കിത് കാണുക. കാരണം ഇരുടായതുകൊണ്ട് നമുക്കത് കാണൂല. ഒരു സ്മെല്ലും ഉണ്ടല്ലേ. ഇതാണ് ഈ വെള്ളത്തിന്റെ അവസ്ഥ. അപ്പോൾ അതാണ് ഒരുപാട് ആളുകൾ കാരണം വർഷങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കിണറാണ്. അപ്പോൾ ഇങ്ങനൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. മറ്റൊരു കിണർ ഇതാ, മറ്റൊരു കിണർ തൊട്ടടുത്തുള്ള ഇതിന്റെ ഇത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ വെള്ളത്തിന്റെ അവസ്ഥ ഉണ്ടോ? ഇത് കറക്റ്റ് കാണാൻ പറ്റും. കാരണം പൊന്തി കിടക്കുന്ന ഒരു പാവ് കണ്ടില്ലേ. ഇതാണ് ഇവിടെ മിക്ക ഈ ചുറ്റുഭാഗത്തുള്ള മിക്ക കിണറുകളും ഇതാണ് അവസ്ഥ. ഇവർ മുന്നേ കുടിച്ചുകൊണ്ടിരുന്ന വെള്ളമാണ് ഇതൊക്കെ. മുന്നേ കുടിച്ചുകൊണ്ടിരുന്ന വെള്ളമല്ല. അതെ അതെ,
ഇത്ര വെള്ളം ഉണ്ടാവില്ലേ ഈ ടൈമിൽ ഇവിടെ?
ഇപ്പോഴും ഇതന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ കുടിക്കാൻ ഇപ്പം ബുദ്ധിമുട്ടായിട്ട് പുറത്തുനിന്ന് കൊണ്ടുവരും.
ആ പുറത്തുനിന്ന് കൊണ്ടുവരുന്നു. അപ്പൊ ഇനിയും വലിയൊരു ദുരന്തം നമ്മളെ മുഖത്തുണ്ട്. അപ്പൊ അതൊന്ന് എത്രയും പെട്ടെന്ന് അധികൃതർ എന്താ പറയാ ഇതിനൊരു പരിഹാരം കാണണം എന്നുള്ള അത് തന്നെയാണ് ഇവരുടെ നിർദ്ദേശം. അപ്പോൾ ക്ലബ്ബ് നേരിട്ട് ഇറങ്ങിയിട്ട് ഇവിടെ വീടുകളിലൊക്കെ വെള്ളം കൊടുക്കുകയാണ്.